എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് S C R ടിയിലെ ജീവജലം എന്നുള്ളൊരു ചാപ്റ്ററാണ്. ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു ചാപ്റ്ററല്ല, ഒരു വളരെ ചെറിയൊരു ചാപ്റ്ററാണ് ജീവജലം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജലത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വസ്തുക്കളെ ലയിപ്പിക്കുന്നു, ഒഴുകുന്നു, താപം വഹിക്കാൻ കഴിയുന്നു, നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതിയാണ് സ്വീകരിക്കുന്നത്, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം ജലത്തിൻ്റെ സവിശേഷതകൾ വസ്തുക്കളെയൊക്കെ ലയിപ്പിക്കുന്നു, നമുക്കറിയാവുന്ന കാര്യമാണ്. ഒഴുകുന്നു, താപം വഹിക്കാൻ കഴിയുന്നു, നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ജലത്തിൻ്റെ സവിശേഷതകളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളൂടെ അറിഞ്ഞിരിക്കണം. അപ്പം വസ്തുക്കളെ ലയിപ്പിക്കുന്നു, അപ്പോൾ അത് ഒരു ഉപയോഗപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ് പാനീയങ്ങളിൽ മധുരം ചേർക്കാൻ, വസ്ത്രങ്ങൾ അലക്കാനൊക്കെ. ഒഴുകുന്നു എന്ന സവിശേഷതയ്ക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ് പൈപ്പിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നു. താപം വഹിക്കാൻ കഴിയുന്നു, അപ്പോൾ എന്താണ്? പാചകം ചെയ്യാൻ. നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. അത് അതിൻ്റെ ഒരു സന്ദർഭം എന്താണ്? വിവിധ ആകൃതിയിലുള്ള പാത്രങ്ങളിൽ അതുകൊണ്ട് നമുക്ക് ശേഖരിക്കാൻ കഴിയുന്നു. ഖരം, ദ്രാവകം, വാതം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അതെന്താണ്? ആവി ഉപയോഗിച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നു. ഇനി ശുദ്ധജലത്തിന് നിറമോ മണമോ രുചിയോ ഇല്ല. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ലീനം, ലായകം, ലായനിയാണ്. ലീനം, ലായകം, ലായനി. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. പഞ്ചസാര ലായനിയിൽ ഇപ്പം നോക്കിക്കേ, ലയിക്കുന്ന വസ്തു ഏതാണ്? പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര എന്താണ്? ലീനമാണ്. ഏതിലാണോ ലയിക്കുന്നത്, ഏതിലാണ് ലയിക്കുന്നത്? വെള്ളത്തിലാണ്. അതാണ് ലായകം. അപ്പം വെള്ളമാണ് ലായകം. ഇപ്പം സോഡാ വെള്ളത്തിലാണെങ്കിലോ, സോഡാ വെള്ളത്തിൽ ലീനം ഏതാണ് ലയിപ്പിക്കുന്നത്? Carbon dioxide. അപ്പോൾ ലീനം കാർബൺ ഡൈ ഓക്സൈഡാണ്, ലായകം ജലമാണ്. ക്ലിയർ ആയല്ലോ? ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. സാർവിക ലായകം. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്നറിയപ്പെടുന്നു. അപ്പോൾ സാർവിക ലായകം എന്നറിയപ്പെടുന്ന ആരാണ്? ജലമാണ്. ദ്രാവകങ്ങൾ അളക്കുന്ന ഏകകം ഏതിലാണ് ദ്രാവകങ്ങൾ അളക്കുന്നത്? ലിറ്ററാണ്. ലിറ്റർ. ദ്രാവകങ്ങൾ അളക്കുന്ന ഏകകം ലിറ്റർ.
ആയിരം ഘന സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞാലാണ് ഒരു ലിറ്റർ. ഒരു ലിറ്റർ ആയിരം ഘന സെൻറ്റിമീറ്റർ ഉണ്ട്. ഒരു ലിറ്റർ ആയിരം മില്ലി ലിറ്റർ ഉണ്ടെന്ന് നമുക്ക് പറയാം. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്നറിയപ്പെടുന്നു. ദ്രാവകങ്ങൾ അളക്കുന്ന ഏകകമാണ് ലിറ്റർ. ആയിരം ഘന സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററാണ്. ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലി ലിറ്ററാണ്. ഭൂമിയുടെ ജലസമ്പത്ത്. ഭൂഗോള മാതൃകയിൽ നീല നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ജലാശയങ്ങളാണ്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ്. ഭൂമിയിലുള്ള ജലത്തിൻ്റെ ബഹുഭൂരിഭാഗവും സമുദ്രജലമാണ്. അപ്പോൾ സമുദ്രജലം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ശുദ്ധജലം മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. സമുദ്രജലം തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ശുദ്ധജലം മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. ജലം തണുത്ത് ഐസായി മാറുന്നതിനെയാണ് ഖനീകരണം എന്ന് പറയുന്നത്. ജലം തണുത്ത് ഐസായിട്ട് മാറുന്നതാണ് ഖനീകരണം. ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യൻ്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. നീരാവി തണുത്ത് മേഘമായും മേഘം തണുത്ത് മഴയായിട്ടും മാറുന്നു. മഴ ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യൻ്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. നീരാവി തണുത്ത് മേഘമായും മേഘം തണുത്ത് മഴയായും മാറുന്നു. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ, അതാണ് ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണിത്, ബാഷ്പീകരണം. ഉദാഹരണം വെള്ളം നീരാവിയായിട്ട് മാറുന്നത്. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്നതാണ് സാന്ദ്രീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്നത് ബാഷ്പീകരണം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം, നീരാവി വെള്ളമായി മാറുന്നത്. ഇനി ജലസംരക്ഷണ രീതികളാണ്, നമുക്ക് പരിചിതമാണ്, എന്നാലും നമുക്ക് നോക്കാം. മഴക്കുഴി, കയ്യാല, തട്ടുതട്ട് തട്ടുകളായിട്ടുള്ള കൃഷിരീതി, തടമെടുക്കൽ, മഴവെള്ള സംഭരണി, സിൽപോളിൻ ജലസംഭരണി, കിണർ റീചാർജിങ്. അപ്പോൾ ജലസംഭരണ രീതികൾ മഴക്കുഴി, കയ്യാല, തട്ടുകളായിട്ടുള്ള കൃഷിരീതി, തടമെടുക്കൽ, മഴവെള്ള സംഭരണി, സിൽപോളിൻ ജലസംഭരണി, കിണർ റീചാർജിങ്. ഇത് ഈ ഒരു ചാപ്റ്റർ ഇതിലെ പ്രധാന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു ചാപ്റ്ററായിരുന്നു. അപ്പോൾ എല്ലാവരും പഠിക്കുക.